Happy Diwali.
Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദീപാവലിയാണ്. ഇപ്പം എന്തെങ്കിലും ഒരു മധുര പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏറ്റവും സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഒരു റവ ലഡുവാണ്. അതിന് ഞാൻ 1/2 കിലോ റവ എടുത്തു വെച്ചിട്ടുണ്ട്, പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്, നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ട്, കിസ്മിസും അണ്ടിപ്പരിപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യെടുത്ത് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കാം. ആദ്യം അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി റവ വറുത്തെടുക്കാം. റവയുടെ കളറ് മാറരുത്, കളറ് മാറാതെ വറുത്തെടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം വറക്കാൻ. നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവുകയും ചെയ്യണം, കളറ് മാറുകയും ചെയ്യരുത്. റവ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, പക്ഷെ കളറ് മാറിയിട്ടുമില്ല. ഇനി ഇതിനകത്തുനിന്ന് പാത്രത്തിൽ നിന്ന് കോരി വെക്കണം, അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് അടി ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ എടുത്തു വയ്ക്കാം. 2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കാനാണ്. പഞ്ചസാര ലായനി ഉണ്ടാക്കാം. അതിനെ ഈ പാത്രത്തിലേക്ക് ഇടാം. ഇതിന് 1 കപ്പ് വെള്ളമൊഴിച്ച് ലായനിയാക്കി അത് ഇളക്കി നൂൽപ്പരുവാക്കണം. പഞ്ചസാര നൂൽപ്പരുവായി. ഈ സമയത്ത് ആ റവ വറുത്ത് വെച്ചേക്കണ റവ ഇതിനകത്തേക്ക് ഇടാം. സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഇടാൻ. ഇത് നൂൽപ്പരുവത്തിന് മുമ്പ് ഇടാമുള്ള നൂൽപ്പരുവം കഴിഞ്ഞിട്ടാലുമല്ല, കറക്റ്റ് നൂൽപ്പരുവം നോക്കി ഇട്ടാലാണ് ലഡു കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഈ സമയം ഏലക്ക പൊടിച്ചതും അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തിട്ടതും ഇതിനകത്തേക്ക് ഇടാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല ഞാൻ. ഇനി ഒരു 5 മിനിറ്റ് ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കണം. അപ്പൊ ചൂട് ഒരു കുറച്ചാറുമ്പോൾ ഇത് ലഡുവായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം. ഇതിപ്പോ ഭയങ്കര ചൂടാണ്. ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ദീപാവലി സ്വീറ്റ്സ് റെഡിയായി, റവ ലഡു റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം,
എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മറക്കല്ല.
എല്ലാവർക്കും എൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും ദീപാവലി ആശംസകൾ.
ദീപാവലി ആശംസകൾ. Happy Diwali, happy Diwali.